ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനിന്ന് വന്നേക്കുന്നത് ഈ ഒരു ഡ്രാമയുടെ സെക്കൻഡ് എപ്പിസോഡുമായിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ ഡ്രാമയിലേക്ക് പോകാം. കഴിഞ്ഞ എപ്പിസോഡിൻ്റെ ലാസ്റ്റിൽ ഹീറോ ഹീറോയിനോടും ഞാൻ എൻ്റെ കോട്ടും പേഴ്സും ഒക്കെ അവിടെ വെച്ച് മറന്നു, അതൊന്ന് എടുത്തു തരാമോ, ഞാൻ എവിടെയാണ് വന്ന് വാങ്ങേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോയിൻ എൻ്റെ ടീച്ചർ അഡ്മിറ്റ് ആയിട്ടുള്ള ഹോസ്പിറ്റലിലേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അഡ്രസ്സ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഹീറോ നേരെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഹീറോയിൻ അവനവിടെ മറന്നു വെച്ച സാധനങ്ങളെല്ലാം കൊണ്ടു കൊടുത്തിട്ട് എൻ്റെ ടീച്ചറിന് എൻ്റെ ഹസ്ബൻഡിനെ കാണണമെന്നൊരു ആഗ്രഹമുണ്ട്, പക്ഷെ അദ്ദേഹം ഇപ്പോൾ എന്നോടൊപ്പം ഇല്ല, പ്ലീസ് എന്നോടൊപ്പം എൻ്റെ ഹസ്ബൻഡായിട്ട് ഒരു 5 മിനിറ്റ് അഭിനയിക്കാവോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുന്ന ഹീറോ ആദ്യം സമ്മതിച്ചില്ലെങ്കിലും ഹീറോയിൻ ഒരുപാട് റിക്വസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഓക്കെ 5 മിനിറ്റത്തെ കാര്യമല്ലേ ഞാൻ വരാമെന്ന് പറഞ്ഞ് ടീച്ചറിനെ മീറ്റ് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഹീറോയിൻ ഇങ്ങനെ ഫാമിലിയായിട്ട് കാണുന്ന ടീച്ചറിന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ടീച്ചർ ഹീറോയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇതുപോലൊരു വൈഫിനെ കിട്ടാൻ നീ എന്തോ ലക്കിയാണ്, കുഞ്ഞുനാൾ മുതൽ തന്നെ ഇവള് വളരെ നല്ല കുട്ടിയായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, നീ വളരെ ലക്കിയാണെന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ഹീറോയ്ക്കും അവളോട് ചെറിയൊരു കമ്മിറ്റ്മെന്റ് തോന്നുന്നുണ്ട്. അതിനുശേഷം ഹീറോയിൻ പുറത്ത് വന്നിട്ട് എൻ്റെ ഹസ്ബൻഡായിട്ട് അഭിനയിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്, ഇപ്പോഴായിരിക്കും ടീച്ചറിന് ഹാപ്പി ആയെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുന്ന ഹീറോ ഏയ് അതൊന്നും സാരമില്ല, നമ്മളിപ്പോൾ ഒരേ അപ്പാർട്ട്മെന്റിലല്ലേ താമസിക്കുന്നത്, അപ്പോൾ സഹായം ചെയ്യുന്നത് വളരെ നാച്ചുറൽ ആണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഹീറോ തന്നെ ചോദിക്കുകയാണ്, എനിക്കിനിയിപ്പോൾ ഫ്ലൈറ്റ് ഉണ്ട് നാട്ടിലേക്ക് പോകാനായിട്ടും, നീയും ബേബിയും എപ്പോഴാണ് അങ്ങോട്ട് വരണേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോയിനും സെയിം ഫ്ലൈറ്റിന്റെ നെയിം തന്നെ പറയുന്നുണ്ട്. സോ രണ്ടുപേരും ഒരുമിച്ച് നാട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പാർട്ട്മെന്റിലേക്ക് എത്തുന്ന സമയത്ത് ലിഫ്റ്റിന്റെ താഴെയായിട്ട് ജി ഹീറോയിനെ തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജിയെ കാണുന്ന ഹീറോയിനും ആ നീ എന്താ ഇവിടെ വന്നേന്ന് ചോദിച്ച് സംസാരിക്കുന്നുണ്ട്. ഉടനെ ഹീറോ ജിയെ കാണുമ്പോൾ ആകെ ഷോക്കായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. ജിയും അതുപോലെ തന്നെയായിരുന്നു. ഇവർ രണ്ടുപേരും പരസ്പരം നോക്കുന്ന കാണുമ്പോൾ ഹീറോയിൻ ഹീറോയോട് പറയുന്നുണ്ട്, ഇതാണ് മോച്ചി ബേബിയുടെ ഡാഡി എന്നുള്ളത്. അത് കേൾക്കുന്ന ഹീറോ ആകെ ഷോക്കായിട്ടും നേരെ ജിയുടെ കഴുത്തിൽ പോയി പിടിച്ചിട്ട് ഇവള് പറയുന്ന സത്യമാണോ, നീയാണോ ഈ കുഞ്ഞിന്റെ അച്ഛനെന്ന് ചോദിക്കുന്നുണ്ട്. ആക്ച്വലി ഇവർ രണ്ടുപേരും ബ്രദേഴ്സ് ആയിരുന്നു. ഇതറിയാണ്ടാണ് ഹീറോയിൻ ഇവനാണ് മോച്ചി ബേബിയുടെ അച്ഛനെന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഹീറോ അവനെ കഴുത്തിന് പിടിച്ച് നിർത്തുന്നുണ്ട്. അപ്പോൾ ജിയും അതെ ഞാൻ തന്നെയാണ്, പക്ഷെ എന്നെ ഒന്നും ചെയ്യരുത്, ഇവിടെ എല്ലാവരും നോക്കി നിൽക്കുകയാണെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുന്ന ഹീറോ ഓക്കെ നീ റൂമിലേക്ക് വന്നും പറഞ്ഞ് അവനെ നേരെ റൂമിലേക്ക് കൊണ്ടുപോയിട്ട് നല്ല രീതിയിൽ തന്നെ ചവിട്ടും അടിയൊക്കെ കൊടുക്കുന്നുണ്ട്. ജി അയ്യോ അമ്മാന്നും പറഞ്ഞ് നിലവിളിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോ പറയാണ്, നീ ഒരുപാട് പെൺകുട്ടികളോടൊപ്പം കറങ്ങി നടക്കുന്ന കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷേ ഇത്രയും ഒരു നല്ല പെൺകുട്ടിയെ ചതിച്ച് അവൾക്കൊരു കുഞ്ഞിനെയും കൊടുത്തിട്ട് മുങ്ങി നടക്കുകയാണെന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവനെ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോയിനും ഇവൾ എൻ്റെ കുഞ്ഞല്ല എന്ന് പറയാൻ വരുന്നുണ്ട്. പക്ഷേ ജി അതിന് സമ്മതിക്കാതെ മിണ്ടാതിരിക്കുന്നു പറയുന്നുണ്ട്. അപ്പോൾ ഹീറോ നന്നായി അടി കൊടുത്തതിന് ശേഷം നീ എത്രയും വേഗം ഇവരെ രണ്ടുപേരും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരണം, നിനക്ക് എൻഗേജ്മെന്റ് കഴിഞ്ഞ പെൺകുട്ടിയോട് ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ച് മനസ്സിലാക്കാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജി ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഹീറോ അവിടെ നിന്ന് വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഹീറോ പോയതിനു ശേഷം ജിയുടെ ചുണ്ടിൽ നിന്നൊക്കെ നന്നായിട്ട് ബ്ലഡ് വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോയിൻ നീ നിന്റെ ജ്യേഷ്ഠനോട് ഞാനല്ല മോച്ചി ബേബിയുടെ അമ്മ, ഞാൻ നിന്റെ ഫ്രണ്ടാണ്, നീ എന്നെ വഞ്ചിച്ചിട്ടില്ല എന്നുള്ള കാര്യം എന്താ അദ്ദേഹത്തിനോട് പറയാത്തത്, ഇപ്പോൾ നീ എന്നെ ചതിച്ച രീതിയിലാണ് അദ്ദേഹം മനസ്സിലാക്കി വച്ചേക്കണേന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജി നിനക്ക് അവനെ പറ്റി അറിയാഞ്ഞിട്ടാണ്, അവൻ വളരെ നല്ലവനാണ്, അതുകൊണ്ട് തന്നെ ഞാൻ പെൺകുട്ടികളോടൊപ്പം കറങ്ങി നടക്കുന്നത് തന്നെ അവന് സഹിക്കില്ല, എനിക്കൊരു കുഞ്ഞുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ എന്നെ ഒരുപാട് ഉപദ്രവിച്ച നീ കണ്ടില്ലേ, ഇനിയെങ്ങാനും ഈ കുട്ടിയുടെ അമ്മയെ ഞാൻ മൈൻഡ് പോലും ചെയ്യാതെ നിനക്ക് പൈസ തന്ന് ഈ കുട്ടിയെ നോക്കാൻ പറഞ്ഞതാണെന്ന് കൂടി അറിഞ്ഞാലും അവൻ എന്നെ ഇവിടെ നിന്ന് കൊന്നിട്ടേ പോവും. പ്ലീസ് നീ ഈ കാര്യം അവനോട് ഒരിക്കലും തുറന്നു പറയരുത്, അതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുന്ന ഹീറോയിനും ഓക്കെ ഓക്കെ നീ പണം തരാമെന്ന് പറഞ്ഞതുകൊണ്ട് വേണ്ടി മാത്രമല്ല നിന്നെ അയാൾ കൊല്ലുന്ന കാണാൻ എനിക്ക് വയ്യ, അതുകൊണ്ട് ഞാൻ ഈ രഹസ്യം ഒരിക്കലും പുറത്തു പറയില്ല എന്ന് അവന് പ്രോമിസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ കട്ട് ചെയ്ത് അടുത്ത് കാണിക്കുന്ന ഹീറോയാണ്. ഹീറോ ഓഫീസിൽ പോയിട്ട് എന്തൊക്കെയോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് റെഡ് കളർ ഡ്രസ് ഇട്ട ഒരു പെൺകുട്ടി അങ്ങോട്ട് വരുന്നുണ്ട്. ആക്ച്വലി ഇത് ജിയുടെ ഇപ്പോഴത്തെ ലവറാണ്. ഇവരുമായിട്ട് എൻഗേജ്മെന്റ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആപ്സ് എന്നാണ് ഈ കുട്ടിയുടെ പേര്. ആപ്സ് വന്നിട്ട് ഹീറോയോട് പറയാണ് എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട് എന്നുള്ളത്. ആപ്സിനെ കാണുന്ന ഹീറോ ഒരു നിമിഷം ഒന്ന് ഷോക്കായി നിൽക്കുന്നുണ്ട്. അതിന് കാരണം ആപ്സ് ഈ ഹീറോയുടെ എക്സ് ലവർ ആയിരുന്നു. അതായത് ഹീറോ ഒരുപാട് നല്ലവനായതുകൊണ്ട് തന്നെ ആപ്സിന് അവനോടത്തുള്ള റിലേഷൻഷിപ്പിൽ അത്ര കംഫർട്ടബിൾ അല്ലായിരുന്നു. ആ സമയത്താണ് ജിയെ അവൾ മീറ്റ് ചെയ്യുന്നത്. സോ ഹീറോയെ ബ്രേക്കപ്പ് ചെയ്തിട്ട് നേരെ ജിയോടൊപ്പം പോയി അവൾ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവർക്ക് എൻഗേജ്മെന്റ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവളെ കാണുന്ന ഹീറോ എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആപ്സും ഇല്ല, എനിക്ക് നിന്നോട് സംസാരിച്ചേ പറ്റുള്ളൂ, ഇത് നിന്റെ കമ്പനിയെ ബാധിക്കുന്ന വിഷയമാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഹീറോ അവളോടൊപ്പം ഒരു കോഫി ഷോപ്പിലേക്ക് പോകുന്നുണ്ട്. അവിടെ എത്തുമ്പോഴേക്കും ആപ്സ് പറയുന്നുണ്ട്, നിന്നെ വഞ്ചിച്ചിട്ട് നിന്റെ അനിയനുമായിട്ട് റിലേഷൻഷിപ്പിലായതുകൊണ്ടായിരിക്കണം ദൈവം എന്നെ ഇപ്പോൾ വല്ലാണ്ട് പരീക്ഷിക്കുകയാണ്. നിന്റെ അനിയനും എന്നോടിപ്പോൾ ഒരു ഇൻട്രസ്റ്റും ഇല്ല, അവൻ ബാക്കി പെൺകുട്ടികളോടൊത്ത് കറങ്ങി നടക്കുകയാണ്, അത് ഞാൻ നേരിൽ കണ്ടു. ഇനി എനിക്ക് അവനുമായിട്ടുള്ള റിലേഷൻ തുടരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അവൻ ഇനിയും എന്നോട് സ്നേഹത്തിൽ സംസാരിച്ചില്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആവേണ്ടി വരും. അങ്ങനെ ആവുകയാണെങ്കിലും എൻ്റെ അച്ഛൻ നിന്റെ കമ്പനിയിലേക്ക് തന്ന ഷെയർ എല്ലാം തിരിച്ചു വാങ്ങേണ്ടതായിട്ടും വരുമെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുന്ന ഹീറോ ആകെ ഷോക്കാവുകയാണ്. കാരണം ആപ്സിൻ്റെ അച്ഛനാണ് ആ കമ്പനിയുടെ ഏറ്റവും വലിയ ഷെയർ ഹോൾഡർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നീ വിഷമിക്കേണ്ട, അവൻ നിന്നോടൊപ്പം തന്നെ ഒരുപാട് സ്നേഹത്തോടെ ജീവിക്കും, അതിന് ഞാൻ ഉറപ്പ് നൽകാന്ന് പറഞ്ഞിട്ട് അവളെ സമാധാനിപ്പിച്ചിട്ട് അവിടെ നേരെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. വീട്ടിൽ പോകുമ്പോൾ തന്നെ അവിടെ ജി നിൽക്കുന്നുണ്ടായിരുന്നു. ജിയെ കാണുന്ന ഹീറോ ഓടിപ്പോയിട്ട് പറയാണ്, നീ എത്രയും വേഗം ആപ്സുമായിട്ടുള്ള വിവാഹം നടത്തണം, ഇല്ലെങ്കിൽ അവളുടെ അച്ഛൻ നമ്മുടെ കമ്പനിയിലുള്ള ഷെയർ എല്ലാം തിരിച്ചു വാങ്ങുമെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുന്ന ജി, നീ ഇതെന്താ പറയണേ, നിനക്ക് തന്നെ അറിയാലോ എനിക്ക് അവളെ ഒട്ടും ഇഷ്ടമല്ല. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ വല്ലാണ്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അവളുമായിട്ട് ക്ലോസ് ആയി നിൽക്കുന്ന കാര്യം അവളുടെ അച്ഛൻ അറിഞ്ഞിട്ടാണ് പെട്ടെന്ന് ഞങ്ങളുടെ എൻഗേജ്മെന്റ് നടത്തിയത്. അല്ലാതെ എനിക്ക് അവളെ ഒട്ടും ഇഷ്ടമല്ല, അത് നിനക്ക് തന്നെ അറിയാലോ. പിന്നെ നീ എന്തിനാ എന്നെ ഇങ്ങനെ ഫോഴ്സ് ചെയ്യുന്നത്? അതുമല്ല എനിക്കൊരു കുഞ്ഞുണ്ട്, ഞാൻ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഹീറോയിന്റെ കാര്യം പറയുന്നുണ്ട്. അത് കേൾക്കുന്ന ഹീറോ, ഓർത്ത് നീ വിഷമിക്കണ്ട, നിനക്ക് മോച്ചി ബേബിയെ കാണാതിരിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും ഞാൻ ആ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പോലെ തന്നെ നോക്കിക്കോളാം. അപ്പോൾ നിനക്ക് എപ്പോൾ വേണമെങ്കിലും നിന്റെ കുഞ്ഞിനെ കാണാലോ, അതിനെപ്പറ്റി പുറത്താരും അറിയേയില്ല. ആ പെൺകുട്ടിക്കാണെങ്കിൽ എന്തെങ്കിലും സെറ്റിൽമെന്റ് കൊടുക്കാം, അവൾ വേറെ എവിടെയെങ്കിലും പോയി സന്തോഷത്തോടെ ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് ഹീറോയിന്റെ കാര്യം പറയുന്നുണ്ട്. അത് കേൾക്കുന്ന ജി, ഇല്ല ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല, കുഞ്ഞിനെ നീ നോക്കുന്ന കാര്യമൊക്കെ ഓക്കെ, പക്ഷേ ഹീറോയിൻ വേറെ വിവാഹം കഴിക്കാത്തിടത്തോളം കാലം ഞാൻ ഒരിക്കലും ആപ്സിനെ വിവാഹം കഴിക്കില്ല എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുന്ന ഹീറോ ഓക്കെ, അവൾ ആരെങ്കിലും വിവാഹം കഴിച്ചാലും നീ കല്യാണം കഴിക്കാൻ തയ്യാറാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുന്ന ജിയും ഓക്കെ എന്ന് സമ്മതിക്കുന്നുണ്ട്. അതുകൊണ്ട് ഹീറോ അവിടെ നേരെ പോകുന്നത് ഹീറോയിനെ മീറ്റ് ചെയ്യാനാണ്. എന്നിട്ട് ഹീറോയിനോടും നിനക്ക് വേറെ ആരെങ്കിലും കല്യാണം കഴിക്കാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഹീറോ ഇല്ല എന്ന് തലയാട്ടുന്നുണ്ട്. ഉടനെ ഹീറോ അവളോട് ക്ഷമ ചോദിക്കുന്നുണ്ട്, എൻ്റെ അനിയൻ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്, അതിന് ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നുണ്ട്. പക്ഷേ നിന്നെയും കുഞ്ഞിനെയും എല്ലാവരുടെ മുന്നിൽ വെച്ച് എൻ്റെ അനിയൻ്റെ വൈഫും മകളുമാണെന്ന് പരിചയപ്പെടുത്തി വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വേറെയാണ്. അവൻ ഓൾറെഡി ഒരു പെൺകുട്ടിയുമായിട്ട് എൻഗേജ്മെന്റ് കഴിഞ്ഞു. അതിൽ നിന്ന് അവന് പുറത്തു വരാൻ സാധിക്കില്ല. അവനോടും ഒരു പെൺകുട്ടിയെ ഇപ്പോൾ വിവാഹം കഴിക്കാൻ പറഞ്ഞപ്പോൾ അവൻ സമ്മതിക്കുന്നില്ല. നീ ആരെങ്കിലും കല്യാണം കഴിച്ചാൽ മാത്രമേ അവൻ ആ ഒരു പെൺകുട്ടിയുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് വിരോധമില്ല, സമ്മതമാണെങ്കിൽ ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ഹീറോയിൻ ഒരു നിമിഷം ഒന്ന് ഷോക്കായി നിൽക്കാണ്. അവൾ അവൾക്ക് ആലോചിക്കാൻ സമയം വേണമെന്ന് പറഞ്ഞിട്ട് നേരെ പോയിട്ട് ജിയെ മീറ്റ് ചെയ്യുന്നുണ്ട്. ജിയോടും നിന്റെ ജ്യേഷ്ഠൻ എന്നെ പ്രൊപ്പോസ് ചെയ്തു, എന്നെ വിവാഹം കഴിക്കാന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുന്ന ജി ഒന്ന് ഷോക്കാവുന്നുണ്ട്. അവൻ അങ്ങനെ ചോദിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോയിൻ അതെ ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്, സത്യം അവനോട് തുറന്നു പറയട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിയും വേണ്ട വേണ്ട, ഇപ്പോൾ നീ സത്യങ്ങളൊന്നും തുറന്നു പറയണ്ട, അത് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും കുറേ പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് ഈ സീക്രട്ട് നീ കുറച്ച് നാളത്തേക്ക് മെയിൻറ്റെയിൻ ചെയ്യുക. ഞാൻ ഒരിക്കലും നിന്റെ ഒരു നല്ല ഫ്രണ്ടായിട്ട് നടന്നിട്ടില്ല, പക്ഷേ ഇതെൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്, പ്ലീസ് എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുന്ന ഹീറോയിനും ഓക്കെ എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാൻ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ ഹീറോ അവളെ പ്രൊപ്പോസ് ചെയ്ത കാര്യം തന്നെ ഇങ്ങനെ മനസ്സിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അവളുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടിനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഉടനെ ആ ഒരു ഫ്രണ്ട്, ഞാൻ പറയുന്ന കാര്യം കേട്ട് നിനക്ക് എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്, ഞാൻ ഓപ്പൺ ആയിട്ട് പറയാണ്, ആ ജി കുട്ടിക്കാലം മുതലേ തന്നെ നിന്നോട് ഒരു നല്ല ഫ്രണ്ടിനെ പോലെ പെരുമാറിയിട്ടില്ല, പിന്നെ എന്തിനാണ് അവന് വേണ്ടിയിട്ട് നിന്റെ ലൈഫ് സ്പോയിൽ ചെയ്യുന്നത്? ഒരു കൊച്ചു പെൺകുട്ടിയെ ഒറ്റയ്ക്ക് നോക്കാന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് നീ കേൾക്കണം. ആ ഒരു ജിയുടെ ജ്യേഷ്ഠനും കുഞ്ഞിനെ ഏറ്റെടുത്താൽ കൊള്ളാന്നുണ്ടല്ലോ, ആ കുഞ്ഞിനെയും കൊടുത്തിട്ട് നിനക്ക് കിട്ടാനുള്ള പണവും വാങ്ങി വേറെ ഏതെങ്കിലും രാജ്യത്ത് പോയി സന്തോഷത്തോടെ ജീവിക്കാൻ പറയുന്നുണ്ട്. അത് കേൾക്കുന്ന ഹീറോയിൻ അതിനെപ്പറ്റി തന്നെ ആലോചിക്കുന്നുണ്ട്. അവിടെ കട്ട് ചെയ്ത് അടുത്ത് കാണിക്കുന്നത് ഹീറോയിൻ നേരെ പോയിട്ട് ഹീറോയെ മീറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഹീറോയോട് പറയാണ്, നിങ്ങൾ പറഞ്ഞതിനെ പറ്റി ഞാൻ ആലോചിച്ചു, പക്ഷേ എനിക്ക് ഫുള്ളായിട്ട് നിങ്ങളുടെ വൈഫാവാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് നമുക്കൊരു കോൺട്രാക്ട് ബേസിൽ വിവാഹം കഴിക്കാം. അതുപോലെ എനിക്ക് കുറച്ച് റൂൾസ് ഉണ്ട്, എനിക്ക് ശനിയും ഞായറും ലീവ് വേണമെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുന്ന ഹീറോ എന്ത് സാറ്റർഡേ സൺഡേ ലീവ് വേണമെന്നോ, ഏത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനിലാണ് 2 ദിവസമൊക്കെ ലീവ് അനുവദിക്കണേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോയിൻ അതൊന്നും എനിക്കറിയണ്ട, എനിക്ക് ലീവ് വേണം, അതുപോലെ തന്നെ എനിക്ക് ഇടയ്ക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ അതിന് പ്രത്യേകം ക്യാഷും തരണമെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുന്ന ഹീറോ ഓക്കെ, എൻ്റെ അനിയന് വേണ്ടിയിട്ടും ഞാൻ അതൊക്കെ സഹിക്കാൻ തയ്യാറ് തന്നെയാണ്, ഓക്കെ നമുക്ക് കോൺട്രാക്ട് ബേസിൽ വിവാഹം കഴിക്കാം, ആപ്സിൻ്റെയും ജിയുടെയും വിവാഹം കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് ഡിവോഴ്സും ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുന്ന ഹീറോയിനും ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അടുത്ത് കാണിക്കുന്നത് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ജി നേരെ ഹീറോയിനോട് വന്ന് നീ എൻ്റെ ജ്യേഷ്ഠനെ വിവാഹം കഴിക്കാമെന്ന് സമ്മതിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോയിനും അതെ ഞാൻ വിവാഹം കഴിക്കാമെന്ന് സമ്മതിച്ചു, നിനക്കതിനിപ്പോൾ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ജിക്ക് ഭയങ്കര പൊസസീവ്നെസ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് അവന് ഹീറോയിനെ ഇഷ്ടമായിരുന്നു, പക്ഷേ ഇത്രയും നാളും അവൾ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ആ ഇഷ്ടം അവൻ ഇതുവരെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവൾ തന്നെ വിട്ട് അകന്നു പോവാണെന്ന് തോന്നിയപ്പോഴാണ് അവൻ അവളോട് യഥാർത്ഥ ഇഷ്ടമുണ്ട് എന്നുള്ളത് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ തന്നെ വിട്ട് ഇവള് പോവാണെന്ന് അറിഞ്ഞതുകൊണ്ട് അവന് ഭയങ്കരമായിട്ട് പൊസസീവ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു എപ്പിസോഡിൽ മീറ്റ് ചെയ്യാൻ വരെ ബൈ.